ബോധി ബുക്സിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച പൂക്കോട്ടുംപാടത്ത് ബോധി സാഹിത്യോത്സവം സംഘടിപ്പിക്കും. പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ നടക്കുന്ന സാഹിത്യോത്സവം ശനിയാഴ്ച രാവിലെ ഒൻപതിന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിന്റെ നേതൃത്വത്തിലുള്ള സാഹിത്യോത്സവം രണ്ടാം പതിപ്പാണ് നാളെ പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ വെച്ച് നടക്കുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ സാഹിത്യോത്സവത്തിന്റെ ഒരു ഉപോൽപ്പന്നമായി അമരമ്പലം പഞ്ചായത്തിലെ ഏഴ് വിദ്യാലയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത നൂറ്റിയഞ്ച് കുട്ടികൾ അവരുടെ വീടുകളിൽ വീട്ടുവായനശാലകൾ എന്ന പേരിൽ ചിൽഡ്രൻസ് ഹോം ലൈബ്രറി സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ വർഷവും ആ, അതിന്റെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഈ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായിട്ട് നടക്കും. ഈ സാഹിത്യ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്താണ്. മുഖ്യാതിഥിയായി ഡോക്ടർ ടി ശിവൻകുട്ടി ഉണ്ടാവും. ഇതിലെ ഉള്ളടക്കത്തിലെ പ്രധാനപ്പെട്ട ആ, ഇനങ്ങൾ പുസ്തക പ്രകാശനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എഴുത്തുകാരുടെയും വായനക്കാരുടെയും സംഗമം സംഘടിപ്പിച്ചിട്ടുണ്ട്. കഥയരങ്ങ്, കവിസദസ്സ് പോലെയുള്ള സർഗാത്മക പ്രവർത്തന അവതരണങ്ങൾ ഉണ്ടാവും. വീട്ടുവായനശാലകളിലെ കുട്ടികൾ, ഏതാണ്ട് ഒരു അൻപതോളം കുട്ടികൾ അവിടെ പങ്കെടുക്കുകയും ഒരു കുട്ടിക്കൂട്ടം, ഒരു ഒന്നൊന്നര മണിക്കൂർ വരുന്ന ഒരു സംഗമം, ഒരു എഴുത്തുകാരുമായിട്ടുള്ള ഒരു സംവാദം, ഒരു ആശയവിനിമയം നടക്കും.
എൻ എൻ എസ് രചിച്ച ഭയം ഒരു രാജ്യമാകുന്നിടം, കെ വി രാജന്റെ ഹൃദയമുണ്ടാകണം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം, എഴുത്തുകാരുടെയും വായനക്കാരുടെയും സംഗമം, എൻ എൻ എസ് കവിതകളുടെ ആലാപനം, കുട്ടിക്കൂട്ടം, കവി സദസ്സ്, കഥയരങ്ങ്, പ്രമുഖരെ ആദരിക്കൽ, സംഗീത സന്ധ്യ എന്നിവ ബോധി സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ library council president C Jayaprakash അധ്യക്ഷത വഹിക്കും. കവി ടി ശിവൻകുട്ടി മുഖ്യാതിഥിയാവും. വിവിധ സെഷനുകളിൽ ഡോക്ടർ കെ ടി മനോജ്, ബാലകൃഷ്ണൻ ഒളവട്ടൂർ, സാക്കിർ സാക്കി, ഇ പത്മാക്ഷൻ എന്നിവർ ഉദ്ഘാടനം ചെയ്യും. Nilambur Government College principal doctor S Sanjay Kumar പുസ്തക പ്രകാശനം നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Devassery Mujeeb, N N Surendran, K V Rajan, M Mohandas, K V Divakaran എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.